Hi, welcome to my channel. ഇതുവരെ എൻ്റെ വീഡിയോ കാണുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കാണുന്നവർക്ക് എല്ലാവർക്കും thanks. തുടർന്ന് എൻ്റെ വീഡിയോ എല്ലാവരും കാണണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം. ഇന്ന് ചെയ്യാൻ പോകുന്നത് പേപ്പർ കൊണ്ട് ഒരു കിടിലം ഐറ്റമാണ്. എല്ലാവരും വീഡിയോ കാണുക. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം ഇതുപോലുള്ള രണ്ട് പേപ്പർ എടുക്കുക. അതിലൊരു പേപ്പർ എടുത്ത് ഇതേപോലെ മടക്കുക. നന്നായി മടക്കി പേപ്പറിനെ ഉറപ്പിച്ച് നിർത്തുക. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ പേപ്പറിനെ നന്നായി മടക്കുക. എന്നിട്ട് ആ പേപ്പർ മാറ്റി വയ്ക്കുക. എന്നിട്ട് അടുത്ത പേപ്പർ എടുത്ത് ഒരു കോണിൽ നിന്ന് ചുരുട്ടി വരിക. നല്ല ടൈറ്റ് ആവുന്ന രീതിയിൽ ചുരുട്ടണം, ലൂസ് ആവരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോയിൽ കാണുന്നത് പോലെ ആ കോണിൽ നിന്ന് മുതൽ ഈ കോണിലേക്ക് നന്നായി ചുരുട്ടി ചുരുട്ടി വരിക. ഈ കോൺ വരെ ചുരുട്ടിക്കൊണ്ട് വന്നിട്ട് കയ്യിലിട്ട് നന്നായി ഉരുട്ടുക. ഇതുപോലെ നന്നായി ഉരുട്ടി ടൈറ്റ് ചെയ്ത് വെക്കുക. പേപ്പറിന്റെ തുമ്പ് കാണുന്നതിൻ്റെ അവിടെ ഒന്ന് ഒടിച്ചു മടക്കുക. നേരത്തെ മടക്കി വെച്ച പേപ്പർ കയ്യിലെടുക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു ഭാഗം മറ്റേ സൈഡിലേക്ക് മടക്കുക. എന്നിട്ട് അടുത്ത ഭാഗവും അതേപോലെ മടക്കുക. അതിൻ്റെ നടുവിൽ വെച്ച് ഒന്നും കൂടി ഉള്ളിലേക്ക് മടക്കുക. ഇപ്പം അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഹോള് പോലെ കാണാം. ഇനി നേരത്തെ ചുരുട്ടി വെച്ച പേപ്പർ ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റുക. നേരത്തെ ഉരുട്ടിയ പേപ്പർ നേരെ നിൽക്കുന്നില്ലെങ്കിൽ അത് പശ വെച്ച് ഒട്ടിക്കാവുന്നതാണ്. ഇപ്പം ഇതേപോലെ ഒന്ന് കയറ്റി നോക്കി നോക്കൂ, കളിത്തോക്കായില്ലേ? ഇനി ഈ തോക്ക് വെച്ച് വീട്ടിലിരുന്ന് കളിക്കാം. ദാ ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ, ഈ തോക്ക് അടിപൊളിയായില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഓക്കെ ബൈ.